നമസ്കാരം, abhilash ആട്ടായാണ്. നമ്മുടെ ഷാജി രാജനുണ്ട്, മഴവിൽ മനോരമയിലെ കൊച്ചു കുട്ടിയുണ്ട്, മിടുക്കൻ മമ്പർശ്ശേരിയിലെ അലിൻ ജോസ് പെരേരയുണ്ട്. അപ്പൊ അലിൻ ജോസ് പെരേരയ്ക്ക് ഇപ്പൊ ഒരുപാട് സിനിമകൾ കിട്ടുവാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം മഹാനായ ഒരു ഗുരു അദ്ദേഹത്തെ ഒരു അഭിനയം പഠിപ്പിച്ചു. ഇങ്ങനെ പിടിച്ച് അല്ലെ, ഇങ്ങനെ പിടിപ്പിച്ച് കൈകാലില്ലാത്തവനാണ് വല്ലോ തരണേ ഹമ്മ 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 എന്നുള്ളൊരു ഡയലോഗ്സ് അദ്ദേഹം എനിക്കും വേണ്ടി ആ ഒരു മാജിക്ക്. ഞാൻ ഒരു ദിവസം ബ്രേക്ക് ഡാൻസ് അറിയില്ലെങ്കിലും ഞാൻ പണ്ട് കളിച്ചോണ്ടിരുന്നതാണ്. രണ്ടുപേരും മറന്നു പോയപ്പോ ഞാനത് അങ്ങനെ കളിച്ച് കാണിച്ചു.
എന്തായാലും മറ്റേ പുള്ളി പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ ആക്ടിങ് ഞാൻ ചെയ്യാം.
ആയിക്കോട്ടെ,
വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനൊരു സിനിമയിലെ ഒരു പാട്ട് ഞാൻ പാടാം. കണ്ണു കാണാത്ത വ്യക്തിയായിട്ട് കലാഭവൻ മണിച്ചേട്ടൻ അഭിനയിച്ച ആ ഒരു രംഗത്തിൽ ആ പാട്ട് മാത്രം, ഡയലോഗ്സ് എനിക്കറിയില്ല, അതുകൊണ്ട് പാട്ട് ഞാൻ പാടാം.
പാടാം. ഉം, ഉം.
കണ്ണ് കണ്ണ് കാണാത്ത രീതിയിൽ.
പാടുവോ? അപ്പൊ ഞങ്ങള് കണ്ണ് കാണാണ്ടിരിക്കണം.
അല്ല, ഞാൻ കണ്ണാണ്.
അല്ല, അഭിനയിക്കണേണോ?
അപ്പൊ ഞാൻ അല്ല, ഞങ്ങള് കണ്ണടച്ചിരിക്കണമെന്ന് വെച്ച്.
എല്ലാ താ കണ്ണോട് താ ഞാൻ
ആ ആ
ആ. ഉം.
ചെറിയ ഡയലോഗ്സ് ചെയ്യാം, കുഴപ്പമില്ല.
ഓ, ഇത് ശരിക്കും കണ്ണറിയില്ലാത്തില്ല കേട്ടോ. ഇതാണ് അഭിനയം എന്ന് പറഞ്ഞത്.
ഇത് നാഷണൽ അവാർഡ് വാങ്ങാനുള്ള പരിപാടിയാ.
എടി
അതന്നെ, ശരിക്കും കണ്ണറിയില്ല.
വാസന്തി, കൊച്ചേട്ടനെത്തിയടി. വാസന്തി,
ഇതാണ് സിനിമ ചെന്ന വാസലക്ഷ്മിയുടെ പടം.
വാസന്തി, കൊച്ചേട്ടനെത്തിയടി. നീ എവിടെയാ?
അമ്മയാണോ സിനിമ വെച്ചിട്ടുണ്ടോ?
അമ്മേ, വാസന്തി എവിടെയാ?
ഏ, സിനിമ വെച്ചിട്ടുണ്ടോ
വാസന്തി എവിടെയാ?
മോനെ? സിനിമ ടിവിയുടെ ഓളി കുറച്ചടാ. വാസലക്ഷ്മി സിനിമയുടെ ഇവിടെ ചേർന്ന് അനുകരിക്കണം. പക്ഷേ ഇത് ദാസേട്ടന്റെ സൗണ്ട്.
ആലിലക്കണ്ണ നിന്റെ മുരളികൾ കേട്ടു നിൻ മനസ്സിൽ
മോനെടാ, ചോളി കുറയ്ക്കടാ. ഈ സിനിമ
താലികെട്ട്, നിൻ മനസ്സിൽ താലികെട്ട്, ആലിലക്കണ്ണ നിന്നെ മുരളികൾ കേട്ടു നിൻ മനസ്സിൽ താലികെട്ട് ആയിരം.
വെച്ചാണ്. അയ്യോ, അത് മണിച്ചേട്ടന്റെ സിനിമ ഒറിജിനൽ ഇവിടെ പെരേര അനുകരിക്കും. സിനിമ വെച്ച് ഓളിയും കുറയ്ക്കേ, ഓളി കുറയ്ക്കടാ. ശ്ശെ, എന്ത് ഓളിയാന്ന് നോക്കിയത് അല്ലേ?
എന്റെ വാസന്തി, എന്റെ വാസന്തി, വാസന്തി,
ഇത് മണിച്ചേട്ടന്റെ ഒറിജിനൽ സൗണ്ട് സിനിമ.
എന്റെ വാസന്തി കൂത്തല്ലേ, ഈ വാസന്തി കൂത്ത, വാസന്തി കൂത്തല്ലേ.
അയ്യോ, ഇത് ഒറിജിനൽ ഇവിടെ നടന്നത്.
Okay okay,
എന്റെ പൊന്നോ.
അതെ, ഒരു കാര്യം പറട്ടെ. ഇത് ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഷാരിയോട് വെച്ച് ഇവിടെ ടി വി വെച്ചേക്കുവാണെന്ന്. ഇതെങ്ങനെ സംഭവിക്കുന്നു? മണിച്ചേട്ടന്റെ സൗണ്ട് എങ്ങനെയാണ്?
സൗണ്ടൊന്നും അല്ല.
പിന്നെ അല്ല, മണിച്ചേട്ടന്റെ അതേ സൗണ്ട് അല്ലേ നമ്മൾ ദാസന്റെ സൗണ്ട്.
കുറച്ച് അല്ല, കുറച്ച് അഭിനയം ഒരു രക്ഷയില്ല.
ഈ ആലക്കണ പാട്ട് കേട്ടപ്പോ ഞാനത് ദാസൻ ആരിലക്കണ്ണ നിന്റെ മുരളിക ആ സാധനമല്ലേ പെരേരയാന്ന് ഓർത്തില്ല. കാരണം പെരേര അതുപോലെ പാടി ദാസന്റെ അതേ വോയിസ്. ഞാൻ മണിച്ചേട്ടന്റെ സൗണ്ട് കേട്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി.
അതേ.
ഇതേപോലെ തന്നെ
വേറെ കാര്യം പറയാം.
താൻ ഞാൻ പറയാം, abhilash ആട്ടാ
അണ്ണ ഞാൻ മീഞ്ഞമണിഞ്ഞ പണ്ടേ ഞാനൊരു മീനന.
കടണ്ട് ഇവിടെ പിടിച്ചോട്ടാ, ഇത് പിടിച്ചോ, കടൻ ഞാൻ പറഞ്ഞുതരാം, പിടിച്ചോട്ടാ.
ഇതെന്റെ ബാഗല്ലടാ. എന്താടാ?
ഞാൻ പച്ചക്കുതിര ഞാൻ ചെയ്യാം, എനിക്കറിയാൻ പാടില്ല.
പച്ചക്കുതിര. ആ.
Mummy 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 bag bag ചേട്ട ചേട്ട
show. show മൈക്കുട്ടി. Correct correct.
Mummy mummy വെള്ളം വെള്ളം
Original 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 പക്കാ natural.
bag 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 bag
ഓ മോനി വഴി പോണോ?
Mummy mummy mummy.
original. കണ്ടോ കണ്ടോ കണ്ടോ? പച്ചക്കുതിര സിനിമയിൽ ഞാൻ ദിലീപന്റെ ഒറിജിനൽ സൗണ്ട്. ഇത് എങ്ങനെ സംഭവിക്കണേ? മഹേഷ് കുഞ്ഞുമോന് മാത്രം എങ്ങനെ ഒറിജിനൽ അല്ലേ?
ഭയങ്കര ഭയങ്കര അത്ഭുതം, ഭയങ്കര അത്ഭുതമായി പോയി.
ഏ മഹേഷ് കുഞ്ഞുമോന്, മഹേഷ് കുഞ്ഞുമോന് ആണെന്ന് അറിയും.
ഇത് ആരും ട്രിക്ക് ചെയ്യാത്തൊരു കാര്യമാണ് നമ്മൾ.
അയ്യോ എടാ, ഈ ബാഗ് എന്റെ എടാ മമ്മൂട്ടി സൗണ്ട് കയറി കണ്ടടാ. മോന്റെ പേരെന്താ? ഉണ്ണിക്കുട്ടൻ. ശ്ശ്. അമ്മ ഒരു ഗ്ലാസ് വെള്ളം തരാം. ഞാൻ മമ്മൂട്ടി. ഇത് ഈ ബാഗ് കാണാം.
ഓക്കെ ഓക്കെ ഓക്കെ
ഇതെന്നെ സംഭവം? പെട്ടെന്ന് മമ്മൂട്ടിയാ?
കുരങ്ങടിച്ചോ.
ഏ അല്ല, ഈ ഫോണൊന്ന് കടന്നു തരാം. ശേ മോനെ പെരേര നന്നായിരുന്നു.
പിന്നെ കാവ്യ ചേച്ചിനെ കാണിക്കാം, കാവ്യ ചേച്ചിനെ കാണിക്കാം.
ഇതെങ്ങനെ സൗണ്ട് കയറി മമ്മൂട്ടിയുടെ വേണ്ടേ? അതല്ല കാവ്യ ചേച്ചി, ഇത് മമ്മൂട്ടി സൗണ്ട് വരുമെന്നേ. ഷൂട്ട് കഴിയുമ്പോ എനിക്ക് കുറച്ച്
ഓ
കാവ്യ ചേച്ചി ഒരു പരിപാടിക്ക് വന്നാൽ എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം.
പേയ്മെന്റ്. വെള്ളം തരുവാണെങ്കിൽ തന്നെ വെള്ളം കുടിച്ചു പോകും. ഇത് ശരിക്കും മമ്മൂട്ടി സൗണ്ട് വരിക.
എന്തോരാൾക്കാരാ,
അല്ല. ഉം.
ആരാ?
അയ്യോ ഞാൻ എന്ത് പറയാനാ, എന്തോരാൾക്കാരാന്നേ, അയ്യോ ഞാൻ അത്രയ്ക്ക് സംഭവമാണോ?
കാവ്യമാധവൻ. ശ്ശെ. കണ്ടോ എന്റെ കൊച്ച് മിമിക്രിയാ.
ആ എന്തോരാൾക്കാരാ, എന്തോരാൾക്കാരാ,
കലാഭവൻ തുടങ്ങും ഞങ്ങള്. കലാഭവൻ വിളക്കെടുക്കും. എന്നൊരാൾക്കാരെന്ന് പറഞ്ഞാൽ രണ്ടുപേര് കാണും കേട്ടോ. മോൻ ഇത്ര കഴിവുണ്ട് മോനെ. മോനെ എന്ന് ഞാൻ അഭിനയം പഠിപ്പിക്കുകയാണ്. അപ്പൊ മോൻ ഇങ്ങനെ കൈവച്ച് നോക്കട്ടെ. കൈകാലില്ലാത്തവരാണ്
കൈകാലില്ലാത്തവനാണേ,
അമ്മ. അമ്മ
കൈകാലില്ലാത്തവനാണേ, അമ്മ വെല്ലം തരണേ, കൈകാലില്ലാത്തവനാണേ, കൈ
അമ്മ വല്ലോം തരണേ. കൈകാലില്ലാത്തവരാണേ. ഇത് BJP ഇവിടെ കൈകാലില്ലാത്ത വല്ലോ കാലിൽ തരണേ തരണേ
അയ്യോ അച്ചച്ചോ
വല്ലോ തരണേ. ശാരി
കൈകാലില്ലാത്തവനാണേ.
അമ്മ.
ട്ടാ.
ഇറക്കി വിടുമെന്ന് പറഞ്ഞില്ല.
ഇതുപോലത്തെ ഒച്ചപ്പാടും ബഹളമൊന്നും കേൾക്കാൻ.
Thank you. അപ്പൊ.